السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا. إما يبلغن عندك الكبر أحدهما أو كلاهما فلا تقل لهما أف ولا تنهرهما وقل لهما قولا كريما. صدق الله صدق الله مولانا العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നമ്മെ സ്നേഹിച്ചവർ, നാം സ്നേഹിച്ചവർ, നമുക്ക് ഉപകാരം ചെയ്തവർ എല്ലാവരോടുമൊത്ത് പരിശുദ്ധമായി ഭവനത്തിൽ നമ്മെ സമ്മേളിപ്പിച്ചതുപോലെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിലും സംഗമിപ്പിക്കുമാറാകട്ടെ. ശിഷ്ട ജീവിതം പടച്ചറബിന്റെ വഴിയിലായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു നൽകിയ പാതയിലായി മുന്നോട്ട് കൊണ്ടുപോകുവാനും അവസാനം ഈമാനോടെ തൗബയോടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനും അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസുഖങ്ങളായി വീടുകളിലും ആശുപത്രികളിലും കഴിയുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഉൾപ്പെടെ എല്ലാവർക്കും പൂർണ്ണ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. അപകട ബല മുസീബത്തുകളിൽ നിന്ന് നമ്മെയും നമ്മുടെ സന്താന പരമ്പരകളെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. പുണ്യമായ റജബിന്റെ പവിത്രത മനസ്സിലാക്കി ഓരോ ദിവസത്തെയും മുന്നോട്ട് കൊണ്ടുപോകുവാനും റജബിലും ഷഅബാനിലും ബറക്കത്ത് നേടിയെടുക്കുന്നവരിലും അങ്ങനെ വസന്തങ്ങളുടെ മാസമായ പുണ്യങ്ങളുടെ വസന്തമാസമായ റമദാൻ എന്ന് പറയുന്ന പുണ്യമായ മാസത്തിലേക്ക് ചേക്കേറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആൻ ഒരു മനുഷ്യന് വേണ്ട എല്ലാ കാര്യങ്ങളെയും മനുഷ്യനോടായി എടുത്തു പറയുന്നുണ്ട്. കേവലം അള്ളാഹുവിനെ വഴിപ്പെടുന്ന ആളുകൾക്ക് മാത്രമെന്ന് ചില നിരീശ്വരവാദികൾ വിലയിരുത്തുമെങ്കിലും പരിശുദ്ധ ഖുർആന്റെ ഭാഷ അങ്ങനെയല്ല. അള്ളാഹുവിനെ അനുസരിച്ചവർ മാത്രം വഴിപ്പെടേണ്ട ഒരു ഗ്രന്ഥമായിട്ടല്ല അള്ളാഹു പരിശുദ്ധ ഖുർആനിനെ തിരുനബിയുടെ അടുക്കലേക്ക് പറ കൊടുത്തയച്ചത്, വഹിയായി കൊടുത്തത്. മറിച്ച് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ കാണാം, ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഈ ഗ്രന്ഥത്തെ ഞാൻ ഇറക്കിയിട്ടുള്ളത് ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് സന്മാർഗമായിട്ടാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനമായി ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഏതൊരു മനുഷ്യനുണ്ടോ ആ മനുഷ്യന് മുഴുവനും സന്മാർഗമായിട്ട് മാത്രമാണ് പരിശുദ്ധ ഖുർആനിനെ നാം നാം ഇറക്കിയിട്ടുള്ളത് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഓരോ കാര്യങ്ങളും സ്പഷ്ടമാണ്, ഒന്നും തിരുത്താനോ കൂട്ടാനോ ഒന്നുമില്ലാത്ത വിധം പരിശുദ്ധ ഖുർആനെ അത്രമേൽ സുന്ദരമാക്കി ആദരവായ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് മുഖറബായ മലക്ക് ജിബ്രീലിന്റെ കയ്യിലേക്ക് കൊടുത്തയച്ചു. അത് ഒന്നും കുറയ്ക്കാതെ തന്നെ അതേപോലെ തന്നെ നബിയുടെ അടുക്കൽ വന്ന് ഓതി കേൾപ്പിച്ചു. വിധികളെല്ലാം ഇനി മാറ്റമില്ലാത്ത ഒന്നാണ്. അതിലെ നയങ്ങൾ, ഇസ്ലാം ഉന്നയിക്കുന്ന പ്രത്യയശാസ്ത്രം, എന്താണ് ദീൻ, എന്താണ് ഈ വിശുദ്ധ ഖുർആനിന്റെ ഉത്ബോധനം, എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്, പാവപ്പെട്ടവരുള്ള അവന്റെ അധികാരം എന്താണ്, പണക്കാരൻ എന്താണ് ചെയ്യേണ്ടത്, സമൂഹത്തിൽ അവരുടെ ഇടയിൽ നടക്കുന്ന ഇടപാടുകളെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ ചർച്ച ചെയ്തു. സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ എത്രമേൽ പരിഗണിക്കുന്നുവെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ കാണിച്ചു നൽകി. ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു നൽകുന്നു. ഇതൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ പറഞ്ഞു പോകാനോ ഒന്നുമുള്ളതല്ല. ഈ ഖുർആനിനെ ആരൊക്കെ നെഞ്ചിലേറ്റിയോ അവരെല്ലാം വിജയിച്ചവരായി മാറിയിട്ടേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് പരിശുദ്ധ ഖുർആൻ എന്നത് ഒരു അടിസ്ഥാന ഗ്രന്ഥമാണ്. അത് അടിസ്ഥാനമാകുന്നത് കേവലം മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ മനുഷ്യനും അതൊരടിസ്ഥാനമായി നിലകൊള്ളേണ്ട, സ്വീകരിക്കേണ്ട ഒന്നാണ്. പടച്ചറബിനെ ഇബാദത്ത് ചെയ്യാൻ പറയുന്ന ഒരുപാട് ആയത്തുകൾ പരിശുദ്ധ ഖുർആനിൽ കാണാം. ഒരുപാട് ആയത്തുകൾ. ആ ആയത്തിന്റെ കൂടെ അള്ളാഹു പല കാര്യങ്ങളെ പറഞ്ഞ് ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മനുഷ്യനെ പരിഗണിക്കുക, നിങ്ങളുടെ ചുറ്റുപാടും താമസിക്കുന്ന ആളുകളെ പരിഗണിക്കുക എന്നുള്ളത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ബനൂ ഇസ്രായേലിൽ അള്ളാഹു പറയുന്നുണ്ട്. അതുപോലെ ഒരുപാട് ആയത്തുകൾ ബനൂ ഇസ്രായേലിൽ പറയുന്ന ആയത്തിൽ അള്ളാഹു പ്രത്യേകമായി എടുത്തു പറയുന്ന, അതിലേക്ക് വരുന്നതിന് മുമ്പായി അതിന്റെ ആമുഖം എന്നോണം കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് പറഞ്ഞു വച്ചിട്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. ഒരു വീട്ടിൽ പിതാവ് മുന്നിലിരിക്കുകയാണ്, പത്രം വായിക്കുകയാണ് പിതാവ്. തൊട്ടടുത്ത് മകൻ വന്നിരിപ്പുണ്ട്. ആ മകനോട് മകനുമായിരിക്കുന്ന പിതാവ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിതാവിന് പ്രായമേറിയ പിതാവാണ്, നല്ല വയസ്സായിട്ടുണ്ട്. മകനാണെങ്കിൽ യുവത്വ പ്രായമെത്തിയ തൻ്റെ മകനാണ്. അങ്ങനെ ഇരിക്കെ തിണ്ണയിലിരിക്കുമ്പോ തൻ്റെ വീടിന്റെ മുറ്റത്തൊരു കിളി വന്നിരുന്നു. ആ കിളി അതേതാണെന്ന് മകനോട് ആ പിതാവ് ഒന്നാമതായി ചോദിച്ചു. അപ്പൊ ആ പിതാവിനോട് യുവത്വ പ്രായമെത്തിയ മകൻ പറഞ്ഞു, അത് ഇന്ന കിളിയാണ് വാപ്പ. വാപ്പ ചോദിക്കുകയാണ്, പ്രായമേറിയതൊന്ന് കൊണ്ട് കണ്ണിന് കാഴ്ചയില്ലായിരിക്കാം, ഇന്ന കിളിയാണ് എന്ന് പറഞ്ഞു കൊടുത്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോ വീണ്ടും ആ പിതാവ് മകനോട് ചോദിച്ചു, മോനെ അതേത് കിളിയാ? രണ്ടാമതും ഒന്നാമതൊന്ന് പറഞ്ഞു കൊടുത്തതല്ലേ എന്നുള്ള ധിക്കാരത്തിൽ മകൻ പറഞ്ഞു, അത് ഇന്ന കിളിയാണ് വാപ്പ. മൂന്നാമതും അതേപോലെ തന്നെ പിതാവ് ഒന്നുകൂടെ മകനോട് ചോദിച്ചു, വാപ്പ അതേത് കിളിയാ? വാപ്പ ചോദിക്കും, മകനെ അതേത് കിളിയാ? അപ്പൊ ഇന്ന കിളിയാണ് വാപ്പ, ഇന്ന കുരുവിയാണ് എന്ന് വീണ്ടും മകൻ പറഞ്ഞു കൊടുത്തു. നാലാമതായി ഒന്നുകൂടെ പിതാവ് മകനോട് ചോദിച്ചപ്പോ ഉത്തരം പറഞ്ഞില്ല, മറിച്ച് ആക്രോശിക്കുകയാണ് ഉണ്ടായത്. ധിക്കാരത്തോടുകൂടി നിങ്ങളോട് മൂന്നും നാലും തവണ പറഞ്ഞില്ല വാപ്പ എന്ന മകൻ ആക്രോശിച്ചു വാപ്പയെ.
വയസ്സായ പിതാവാണ്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ പിതാവിന്റെ തല താഴ്ന്നിരുന്നു. പിതാവ് എഴുന്നേറ്റ് റൂമിന്റെ ഉള്ളിലേക്ക് പോയി ഒരു ഡയറി എടുത്തുകൊണ്ട് വരികയാണ്. മകന്റെ മുന്നിലേക്ക് ആ ഡയറി എടുത്തുകൊണ്ട് വായിക്കാൻ പറഞ്ഞു. ഒരു പേജ് എടുത്ത് തുറന്നു കാണിച്ചു. അത് വായിക്കും പോലെ എന്ന് പറഞ്ഞ് മകന്റെ കയ്യിലേക്ക് കൊടുത്തു. മകൻ വായിച്ചു തുടങ്ങി. വായിച്ചു തുടങ്ങി കുറെ സമയം കഴിഞ്ഞപ്പോൾ മകന്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീർ തുള്ളികൾ ഒലിക്കാൻ തുടങ്ങി. ആ ഡയറിയിൽ ഇപ്രകാരമായിരുന്നു ആ പിതാവ് എഴുതി വച്ചിരിക്കുന്നത്. ആ മകന്റെ ചെറുപ്രായത്തിൽ ഒരിക്കൽ ഇതേപോലെ തിണ്ണയിൽ ഇതേ വാപ്പയും മകനും ഇരിക്കുമ്പോ തന്റെ ആ പൊന്നുമകൻ, കൗമാരക്കാരനായ അല്ലെങ്കിൽ ബാല്യകാലത്തുണ്ടായിരുന്ന ആ മകൻ ഇതുപോലൊരു കാക്ക വന്നിരുന്നപ്പോ വാപ്പയോട് ചോദിച്ചു, വാപ്പ അതേത് പക്ഷിയാണ് വാപ്പ? അപ്പൊ വാപ്പ പറഞ്ഞു, കാക്കയാണ് മോനെ. വീണ്ടും ആ മകൻ വീണ്ടും ചോദിച്ചു, വാപ്പ അതേത് പക്ഷിയാണ്? വീണ്ടും ആ വാപ്പ പറഞ്ഞു, കാക്കയാണ് വാപ്പ. അങ്ങനെ പത്തൊമ്പത് തവണ മകൻ ആ ചോദ്യം ആവർത്തിച്ചു. അതിനെല്ലാം ആ പിതാവ് മകന്റെ മുന്നിലേക്ക് ഒരു നീരസവും കൂടാതെ ഒരു ദേഷ്യവും കൂടാതെ ഉത്തരം മറുപടിയായി നൽകിക്കൊണ്ടിരുന്നു. പക്ഷേ പ്രായമേറിയപ്പോ ആ പിതാവ് മകനോട് ചോദിക്കുകയാണ്, തന്റെ വീടിന്റെ മുറ്റത്ത് അതേ മുറ്റത്ത് ഒരു കിളി വന്നിരുന്നപ്പോ അത് ഏത് കിളിയാണ് എന്ന് മൂന്ന് നാല് തവണ ചോദിച്ചപ്പോ നാലാമത്തെ തവണ വീണ്ടും ആ ചോദ്യത്തെ ആവർത്തിച്ചപ്പോ മകൻ ഇഷ്ടപ്പെട്ടില്ല, മകൻ ആക്രോശിച്ചു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരുന്നു. സൂറത്തു ബനൂ ഇസ്രായീലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിധിയായി പറയുകയാണ്, അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണേ. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിധിയായി തന്നെ പടച്ചറപ്പിനെ ആരാധിക്കുന്ന കാര്യങ്ങളെ എടുത്തു പറയുന്നതിന്റെ കൂടെ തന്നെ മറ്റൊരു കാര്യത്തെ അല്ലാഹു ആവർത്തിച്ച് പലയിടങ്ങളിലായി പല സൂറത്തുകളുടെ ആയത്തുകളിലായി എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ, പടച്ചറപ്പിനെ ആരാധിക്കണമെന്ന കൂട്ടത്തിൽ അല്ലാഹു ഒരു കാര്യത്തെ പല ആവർത്തി പരിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കാര്യം മാത്രമാണ്, വബിൽ വാലിദൈനി ഇഹ്സാനാ.
നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ പരിചരിക്കണേ, അവർക്ക് ഗുണം ചെയ്യണേ. വബിൽ വാലിദൈനി ഇഹ്സാനാ, ഏതവസ്ഥയിലെന്ന അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ, ആ മാതാപിതാക്കളിൽ രണ്ട് പേര് രണ്ട് പേര് വാർദ്ധക്യാവസ്ഥയിൽ നിന്റെ അടുക്കലെത്തുകയാണ്. ഔ കിലാഹുമാ, ഒന്നല്ലെങ്കിൽ പിതാവോ അല്ലെങ്കിൽ മാതാവോ എത്തുകയാണെങ്കിലും ശരി തന്നെ. ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, നിന്റെ മാതാപിതാക്കളോട് ചേ എന്ന വാക്കുപോലും നീ പറയരുതേ എന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ ആരാധിക്കാൻ പറഞ്ഞ കൂടെ തന്നെ അള്ളാഹു എടുത്തു പറയുന്നത് മാതാപിതാക്കൾക്ക് നീ ഗുണം ചെയ്യണമെന്നാണ്. ഞാൻ ആദ്യം ഈ സംഭവം പറഞ്ഞത് ഖുർആനിനുമായുള്ള ബന്ധത്തെ ഒന്നുകൂടെ സ്ഥിരതപ്പെടുത്തുന്നതിനാണ്. പല വീടുകളിലും കാണാം, പലരും വാദിക്കാറുണ്ട് മുസ്ലിമീങ്ങളാണ് പല വൃദ്ധസദനങ്ങളിലും കുറവെന്ന്, വൃദ്ധസദനങ്ങളിൽ മുസ്ലിമീങ്ങളാണ് കുറവെന്ന്. എന്നാൽ അതിന് മറുവശമുണ്ട് പ്രിയപ്പെട്ടവരെ. എല്ലാവരെയും വീട്ടിൽ തന്നെ മക്കള് തളച്ചിടും, കൊണ്ട് വിടില്ല വൃദ്ധസദനത്തിനൊന്നും. പക്ഷേ വൃദ്ധസദനത്തെക്കാൾ കഷ്ടമായ ഒരു ജീവിതം ഈ മാതാപിതാക്കൾക്കും മക്കള് തന്നെ അവരനുവദിച്ചു കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ മുസ്ലിം വീടുകളിൽ പല വീടുകളിലും മാതാപിതാക്കൾ കഴിയുന്നത് വെന്തുരുകിയാണ് എന്നർത്ഥം. ഒരു പരിഗണനയും ഇല്ലാതെ വയസ്സായാൽ ഏതെങ്കിലും മൂലക്ക് കയറി കിടന്നോണം എന്ന മട്ടിൽ വൃദ്ധസദനത്തിൽ പലരും വാദിക്കാറുണ്ടല്ലോ, മുസ്ലിമീങ്ങൾ കുറവാണ്, ഒരു എഴുപത് ശതമാനം അങ്ങനെയൊക്കെ ഉണ്ടാകും, പലരും സ്നേഹിച്ചു കഴിയും. പക്ഷേ അതിലൊരു മുപ്പതോ അല്ലെങ്കിൽ നാൽപ്പതോ ശതമാനമെല്ലാം പരിഗണനയില്ലാതെ മാതാപിതാക്കളെ ഒട്ടും വിലയില്ലാതെ പരിഗണിക്കാതെ മൂലക്ക് കൊണ്ട് തള്ളുന്ന അവസ്ഥയാണ്. ഇത് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പല മാതാപിതാക്കൾക്കും അത്രമേൽ സ്നേഹിച്ച് പരിപാലിച്ച് മകളെ അല്ലെങ്കിൽ മകനെ അങ്ങനെ നോക്കി, മകളെ ആണെങ്കിൽ ഏറ്റവും ഉന്നതമായ രീതിയിൽ കല്യാണവും കഴിപ്പിച്ച് ഏറ്റവും നല്ലൊരു പുരുഷന്റെ കൂടെ കൈപിടിച്ച് പറഞ്ഞു വിടുകയാണ്. അതുപോലെ തന്നെ മകനെ നല്ലൊരു വധുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. നല്ല സമ്പത്ത് തൻ്റെ സമ്പത്തിൽ നിന്ന് വാപ്പ ഓഹരി എഴുതി കൊടുക്കുകയാണ്. തൻ്റെ മകൻ ഒരു നല്ല ജീവിതം ഉണ്ടാകണം, അവനുണ്ടാകുന്ന സന്താനങ്ങൾ അവനെ പരിഗ പരിപാലിക്കണം എന്നുള്ള ചിന്തയിൽ എല്ലാം എഴുതി കൊടുക്കുന്നു. അവസാനം ആ പാവങ്ങളെ മൂലയ്ക്ക് മാറ്റി നിർത്തുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ഈ സമുദായത്തിൽ പോലും ഉണ്ടാകുന്നത്.
ഒരു അറുപതോ അല്ലെങ്കിൽ എഴുപതോ ശതമാനമെല്ലാം ആളുകൾ പ്രിയപ്പെട്ട മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കും. അതിന്റെ കാരണം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിലും തിരുനബിയുടെ ജീവിതത്തിന്റെ അടിസ്ഥാനത്തിലും പറഞ്ഞു തന്ന കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയവർ മാത്രമാണ്. A P J Abdul Kalam എന്നൊരു മഹാനായ ഇന്ത്യൻ പ്രസിഡന്റ് ഉണ്ടായിരുന്നു നമുക്ക്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം അത്രയും ഉയരാൻ കാരണം എന്താണ് എന്ന് അദ്ദേഹം തന്നെ എഴുതി വെക്കുന്നുണ്ട്. രാമേശ്വരത്താണ് അദ്ദേഹം ജനിക്കുന്നത്. ഇപ്പോഴും പല ആളുകളും അവിടേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലെല്ലാം കയറാറുണ്ട്. അദ്ദേഹം എഴുതി വെക്കുകയാണ്, എനിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോ എൻ്റെ കുടുംബം ഏറ്റവും ദരിദ്ര ദരിദ്രമായ അവസ്ഥയിൽ കഴിഞ്ഞു പോയൊരു കുടുംബമാണ്. പതിമൂന്നാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഞാൻ ജോലിക്കിറങ്ങി. ഫീസ് കൊടുക്കാൻ പൈസയില്ല. അതുകൊണ്ട് ഞാൻ പത്രമിടാനായി ഓരോ വീടുകളിലേക്കും കയറി ചെല്ലുമായിരുന്നു. അങ്ങനെ പതിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ പത്രമിട്ട് അങ്ങനെ ഞാൻ പൈസ ഉണ്ടാക്കി ഞാൻ ഫീസ് അടയ്ക്കും. എൻ്റെ വാപ്പയുടെ പേര് സൈനുൽ ആബിദീൻ എന്നാണ്. എൻ്റെ ഉമ്മയുടെ പേര് ആസിയ എന്നായിരുന്നു. അദ്ദേഹം എഴുതി വെക്കുകയാണ് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ. അങ്ങനെ അദ്ദേഹം പതിമൂന്നാമത്തെ വയസ്സിൽ തൻ്റെ ഉമ്മയ്ക്ക് തൻ്റെ വാപ്പയ്ക്കും കൊണ്ട് കൊടുത്തു താൻ സമ്പാദിച്ച കുറച്ച് പൈസ. അങ്ങനെ ഉമ്മ ഒരിക്കൽ രാത്രിയിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ A P J Abdul Kalam പറയുകയാണ്, വാപ്പയ്ക്കും അതുപോലെ തനിക്കും കൊണ്ട് തന്നത്, ഉമ്മ കൊണ്ട് തന്നത് ചപ്പാത്തിയാണ്, അതിൻ്റെ കൂടെ പട്ടാണി കടല എന്ന് പറയും, അതിൻ്റെ കറിയുമാണ് കൊണ്ട് കൊടുക്കുന്നത്. ഇരുവരും കഴിച്ചു തുടങ്ങുകയാണ്. പരി കഴിച്ച് A P J Abdul Kalam അങ്ങനെ ചപ്പാത്തിയുടെ അല്പം കീറി ആ കറിയിൽ മുക്കി വായിലേക്ക് വെച്ചു കഴിഞ്ഞപ്പോ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഇതിൽ വല്ലാത്ത ഉപ്പാണല്ലോ. ഉമ്മ ഒന്നും മിണ്ടിയില്ല. വീണ്ടും ഉമ്മയോട് വീണ്ടും ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞു, ഇതിൽ ഉപ്പാണല്ലോ ഉമ്മ, ഇതെങ്ങനെ തിന്നും? വാപ്പയൊന്നും മിണ്ടുന്നുമില്ല. അങ്ങനെ കുറച്ചു സമയം അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അതെന്തുകൊണ്ടാണ് പറഞ്ഞത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അത്രയും നാൾ ഞാൻ സമ്പാദിക്കാൻ പോയിട്ടില്ല, വാപ്പയുടെ സമ്പാദ്യം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷേ അപ്പൊ ഉപ്പ് കൂടിയാലും ഞാനൊന്നും പറയില്ല, കാരണം എന്റെ സമ്പാദ്യത്തിലല്ല ഞാൻ ഉണ്ടാക്കുന്നത്, കഴിച്ചിട്ട് പോവുക എന്നുള്ള ബാധ്യത എനിക്കുള്ളൂ. പക്ഷേ ഞാൻ സമ്പാദിക്കാൻ തുടങ്ങിയപ്പോ ഞാൻ സമ്പാദിക്കുന്നതിനൊരു വില ഞാൻ തന്നെ ഇട്ടു. അതുകൊണ്ടാണ് എൻ്റെ ഉമ്മയെ ഞാൻ ചോദ്യം ചെയ്തത്, എന്താണ് ഉമ്മായി കാണിച്ചത്? കുറച്ച് സമയം കഴിഞ്ഞപ്പോ എൻ്റെ വാപ്പ എന്നോട് പറഞ്ഞു, കത്താതെ കത്താതെ എന്ന് തമിഴ് ഭാഷയിൽ പറഞ്ഞു. അവരങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. മിണ്ടാതെ ഇരിക്കാനെന്ന് വേണമെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറയാം. അങ്ങനെ മിണ്ടാതിരുന്നു. വാപ്പ ഇങ്ങനെ മിണ്ടാതിരിക്കാൻ കാരണം എന്താണ്? വാപ്പയുടെ കറിയിൽ ഇനി ഉപ്പില്ലേ, ഇനി വേറെ കറിയാണോ ഉമ്മ പാചകം ചെയ്ത് വാപ്പയ്ക്ക് കൊടുത്തതെന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യാനായി തന്റെ ചപ്പാത്തി അല്പം കീറി വാപ്പയുടെ കറിയിൽ മുക്കി കഴിച്ചു നോക്കി. അപ്പോഴും ഉപ്പുണ്ട്. പക്ഷെ വാപ്പ മിണ്ടാതിരുന്ന് കഴിക്കുന്നു. അങ്ങനെ കിടക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളുമായി A P J Abdul Kalam തന്റെ മാതാവിനെയും പിതാവിനെയും പരിചരിക്കുമായിരുന്നു. പതിമൂന്നാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ പത്താമത്തെ വയസ്സിൽ അദ്ദേഹം തുടങ്ങി വെച്ചതാണ്. അങ്ങനെ അദ്ദേഹം വീട്ടിലെ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചിട്ട് അദ്ദേഹം പോയി കിടക്കാൻ ഒരുങ്ങും. എല്ലാ ദിവസവും ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ശീലിച്ചു, വീട്ടിലെ എല്ലാ പാത്രങ്ങളും, സ്വന്തമായി കഴിച്ച പാത്രം മാത്രമല്ല എല്ലാ പാത്രങ്ങളും, എത്ര പാത്രമുണ്ടോ നമ്മുടെയൊക്കെ വീടുകളിൽ കാണൂലേ. അവസാനം ഇശാനേരം കഴിഞ്ഞ് നമ്മളെല്ലാം കഴിച്ചിട്ട് പോയി വാഷ് ബേസിനിൽ നോക്കുമ്പോൾ കുറെ പാത്രങ്ങൾ കുന്നുകൂടി കാണും. അതുപോലെ എ പി ജെ അബ്ദുൽ കലാമിന്റെ വീട്ടിലും അങ്ങനെ കിടക്കുന്ന പാത്രങ്ങളെ കഴുകുന്നത് അദ്ദേഹമായിരുന്നു. അങ്ങനെ അദ്ദേഹം കഴുകി വെച്ചിട്ട് അവസാനം തന്റെ വാപ്പയുടെ റൂമിലേക്കൊന്ന് പോയി. വാപ്പ ഇപ്പൊ കിടക്കാനുള്ള ഒരുക്കത്തിലാണ്. വാപ്പയുടെ മുന്നിലേക്ക് പോയി ചോദിച്ചു, വാപ്പ, കറിക്ക് ഉപ്പ് കൂടിയിട്ടും വാപ്പ എന്താ ഒന്നും മിണ്ടാതിരുന്നത്? ആദ്യമൊന്നും വാപ്പ മിണ്ടിയില്ല. അങ്ങനെ അവസാനം മോനെ ചേർത്തിരുത്തിയിട്ട് വാപ്പ പറഞ്ഞു, മോനെ, ഞാനും നീയുമെല്ലാം രാവിലെ ഇറങ്ങിപ്പോകുന്നതാണ്. നീ ചിലപ്പോ അഞ്ചു മണിക്കായിരിക്കും എഴുന്നേൽക്കുന്നത്, എങ്കിൽ നിനക്ക് മുമ്പേ ഒരു സ്ത്രീ വീട്ടിൽ എഴുന്നേൽക്കുന്നുണ്ട്, അത് നിന്റെ ഉമ്മയാണ്. ആദ്യമായി വീടിന് വിളക്ക് തെളിക്കുന്നത് അവളാണ്. അവസാനം നമ്മളെല്ലാം കിടന്നു കഴിയുമ്പോ എല്ലാ വാതിലും അടച്ചോ, വീടിൽ എന്തെങ്കിലും ഇനി പണി ബാക്കിയുണ്ടോ എന്ന് അവസാനം അവള് തിരഞ്ഞിട്ടാണ് അവളുടെ കിടക്കപ്പായിലേക്ക് വരുന്നത്. നിന്റെ ഉമ്മയെ ഒരിക്കലും നീ വേദനിപ്പിക്കരുത് മോനെ എന്ന് സൈനുൽ ആബിദീൻ എന്ന പിതാവ് പറഞ്ഞു. അദ്ദേഹം പറയുകയാണ്, A P J Abdul Kalam പറയുകയാണ്, പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ അന്ന് ശപഥം ചെയ്തു, ജീവിതത്തിൽ ഒരിക്കൽ പോലും എൻ്റെ വാപ്പയെയോ എൻ്റെ ഉമ്മയെയോ ഒരിക്കലും ഞാൻ അവരെ പൊരുത്തമില്ലാത്ത ഒരു കാര്യം പറയുകയോ എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയോ ചെയ്യുകയില്ല എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതചരിത്രത്തിൽ കുറിക്കുകയാണ്. അദ്ദേഹം എന്നിട്ട് പറയുന്നു, ഞാൻ ഇത്രയും വലിയ ആളാകാൻ കാരണം ഏതെങ്കിലും ഒരു തസ്തികയിൽ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു തസ്തിക എന്നല്ല, ഇന്ത്യയിലെ ഒരു പ്രോട്ടോകോൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയിൽ ചില ആളുകൾക്ക് വിധി നിർ വിധി നിർണ്ണയിക്കാനുള്ള അവകാശമുണ്ട്. അത് കേരള മുഖ്യമന്ത്രിക്കുണ്ട്, അതുപോലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനുണ്ട്, അതുപോലെ തന്നെയാണ് ഇന്ത്യൻ പ്രസിഡന്റ്. ഇങ്ങനെ ചില സ്ഥാനത്തിരിക്കുന്നവർക്ക് ഒരു വിധി നിർണ്ണയിക്കാനുള്ള അവസരമുണ്ട്. അങ്ങനെ ഒരു മഹോന്നതമായൊരു അലങ്കനീയമായൊരു പീഠത്തിലിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു A P J Abdul Kalam. Iron Man എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടത്. ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തി, ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം പറയുകയാണ്, ഞാൻ എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും പൊരുത്തമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ കാലഘട്ടത്തിൽ വാപ്പയും ഉമ്മയും തള്ളിപ്പറയുന്ന മക്കളുള്ള കാലഘട്ടമാണ്. നിങ്ങൾ ചിലപ്പോ രോഗം വരുമ്പോൾ നിങ്ങളെ ഉമ്മയും വാപ്പയും ചേർന്ന് പരി പരിചരിക്കും. പക്ഷേ അവര് പ്രായമെത്തുമ്പോ ആ പാവങ്ങളെ കിടക്കപ്പായിൽ കിടന്നറിയാതെ മൂത്രമൊഴിച്ചു പോകുമ്പോ എന്താണ് വാപ്പ എന്താണ് ഉമ്മ എന്ന് പറഞ്ഞ് അവരെ ആക്രോശിക്കേണ്ട ആവശ്യമില്ല. കാരണം അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നൊരു സഹാബി ചോദിച്ചു, നബിയെ, ഏറ്റവും വലിയ നന്മ ഏതാണ് പടച്ചറബിന്റെ അടുക്കൽ? പടച്ചറബിന്റെ അടുക്കൽ ഏറ്റവും വലിയ നന്മ ലഭിക്കുന്ന ഏറ്റവും കൂലിയുള്ള കാര്യം, പടച്ചറബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്? അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഒന്നാമതായി സമയത്ത് നിസ്കരിക്കലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചറബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം സമയത്ത് നിസ്കരിക്കുക. മറ്റുള്ള സമയത്തിലേക്ക് മാറ്റിവെക്കാതെ, ഒഴിവ് കഴിവ് പറയാതെ സമയത്ത് വന്ന് നിസ്കരിക്കുന്നത് പടച്ചറബിന് ഏറെ പ്രിയപ്പെട്ട കാര്യമാണ്. കാരണം അള്ളാഹു നൽകിയ ആഫിയത്തിനെ പടച്ചറബിന്റെ മാർഗത്തിൽ തന്നെ കൃത്യമായി അവൻ നിർവഹിച്ചു എന്നുള്ള ബോധം പടച്ചറബിന് നിങ്ങൾ നൽകുകയാണ്. മാത്രമല്ല, രണ്ടാമതായി പ്രവാചകൻ പറയുകയാണ്, മാതാപിതാക്കളുടെ പൊരുത്ത പൊരുത്തം കരസ്ഥമാക്കിയവൻ അവനെ അള്ളാഹു ഇഷ്ടപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ വേദനിപ്പിച്ചവൻ ഒരിക്കലും രക്ഷപ്പെടില്ല. അത് മരുമക്കള് അമ്മായിയമ്മയോടാണെങ്കിലും ആ മാതാവിന്റെ സ്ഥാനത്ത് അവരെ കണ്ടില്ല എങ്കിൽ നിങ്ങളുടെ ദുനിയാവും നിങ്ങളുടെ ആഖിറത്തും കഷ്ടമായിരിക്കും. ഇത് ഞാൻ പറഞ്ഞതല്ല, മദീനയുടെ മണവാളൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. മഹാനായ അൽഖമ റളിയല്ലാഹു തആല അൻഹു വലിയ പണ്ഡിതനാണ്, സഹാബിയാണ് എന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട്, താബിഈയാണെന്ന് പറയുന്നുണ്ട്. എന്തുമാകട്ടെ, സഹീഹായ ഒരു ഹദീസിൽ കാണാം, അൽക്കമ എന്ന് പറയുന്ന സഹാബിയായ മനുഷ്യൻ ഒരുപാട് നിസ്കരിക്കുന്നവനായിരുന്നു, ഒരുപാട് നോമ്പ് പിടിച്ചു. പക്ഷെ അവസാനം അദ്ദേഹം മരണശയ്യയിൽ കിടക്കുമ്പോ ഷഹാദത്ത് കലിമ പറയാൻ പറ്റുന്നില്ല. ഒരുപാട് നിസ്കരിച്ചു, സഹാബിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി മനസ്സിലായല്ലോ. പക്ഷേ അദ്ദേഹം മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ ഷഹാദത്ത് കലിമ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം എന്തെന്ന് ഒരുപാട് അന്വേഷിച്ചു. അവസാനം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അൽക്കമയുടെ അടുക്കലേക്ക് വന്നു. അൽക്കമ ഇങ്ങനെ കടന്ന് വിഷമിക്കുന്നത് കണ്ടപ്പോ തന്റെ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ മോൻ, ഈ അൽക്കമ എന്ന് പറയുന്ന ഈ മോൻ നിങ്ങളെ വിഷമിച്ച് വിഷമിപ്പിച്ചിട്ടുണ്ടോ? ആ ഉമ്മ പറഞ്ഞു, ഒരിക്കലും വിഷമിപ്പിച്ചിട്ടുണ്ട്, ഞാനവന് പൊരുത്തം കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഉമ്മ, നിങ്ങൾ പൊരുത്തം കൊടുക്കുന്നു ഈ സമയത്ത് പറഞ്ഞാലല്ലാതെ നിങ്ങളുടെ മോന് ഷഹാദത്ത് കലിമ പറയാൻ പറ്റില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഉമ്മ സദസ്സിൽ വെച്ച് എന്റെ മോന് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ ആ സന്ദർഭത്തിൽ മാത്രമാണ് മഹാനായ സഹാബിക്ക് ഷഹാദത്ത് പറയാൻ അവസരം ലഭിച്ചത്. ഇത് ഇത് ദുനിയാവിൽ വെച്ചുള്ള കാര്യം. നാളെ ഖബർ ജീവിതത്തിലേക്ക് എത്തുമ്പോ അവിടെയും ശിക്ഷയാണ്. ഖബർ ജീവിതത്തിന്റെ ശിക്ഷയെ പറ്റി ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അടുത്തുള്ള ഒരു ഖബർവാസി മോശമായ രീതിയിൽ ജീവിച്ച ഒരാളാണെങ്കിൽ തൊട്ടടുത്ത് കിടക്കുന്ന ഖബർവാസി നല്ലവനായിരിക്കാം, ചിലപ്പോ ചെറിയ കുട്ടിയായിരിക്കാം. ഒരു ചരിത്രമുണ്ട്, ഒരു കുട്ടിയെ ഒരു പിതാവ് ഒരിക്കലും മരണപ്പെട്ട കുട്ടിയെ സ്വപ്നം കാണുന്നുണ്ട്.
തന്റെ പൊന്നുമോൻ ഒരു നരയുമില്ലാതെ മരിച്ചുപോയവനാണ്. പക്ഷെ സ്വപ്നത്തിൽ വന്നപ്പോ ആ മോന് നര. അതന്വേഷിച്ചപ്പോ അവസാനം അറിയാൻ കഴിഞ്ഞു, തന്റെ മകന്റെ കബറ കബറിടത്തിന് അടുക്കൽ തന്നെ ഒരു കള്ളുകുടിയന്റെ കബറായിരുന്നു. ആ കള്ളുകുടിയന്റെ കബറിൽ അള്ളാഹു നൽകിയ ശിക്ഷയുടെ ആ തീയുടെ ചൂടിന്റെ പ്രതിഫലനമാണ് തന്റെ മകന്റെ കബറിലേക്ക് വന്നതും. അങ്ങനെ ആ ചൂട് കാരണമായി തന്റെ മകന്റെ മുടി വരെ നരച്ചുപോയെന്നും അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരിക്കൽ അള്ളാന്റെ റസൂൽ ജന്നത്തുൽ ബഖീയിലേക്ക് വരികയാണ്. മദീന പള്ളിയുടെ ഓരത്ത് കിടക്കുന്ന ജന്നത്തുൽ ബഖീ ഒരുപാട് സഹാബാക്കൾ മറമാടിയിട്ടുള്ള സ്ഥലമാണ്. അവിടെ നബി തങ്ങൾ വരുമ്പോ ഒരു ഖബറിന്റെ ഉള്ളിൽ വല്ലാത്ത ശിക്ഷ നടക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്നവരോടും മരണപ്പെട്ടവരോടും കരുണയുള്ളവരാണ്. നബി തങ്ങൾ എല്ലാവരെയും പോയി വിളിച്ചു. സഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാ വീട്ടിലും പോയി പറയുക ജന്നത്തുൽ ബഖീയിലേക്ക് സിയാറത്തിന് വരാൻ. അങ്ങനെ ഓരോ ആളുകളും വന്നു. എല്ലാ ഖബറിന്റെ അരികെ അരികെയും അവരുടെ ബന്ധുക്കൾ ബന്ധുക്കൾ വന്ന് നിന്നു, സിയാറത്ത് ചെയ്തു. പക്ഷേ ഈ ശിക്ഷ നടപ്പായ ഖബറിന്റെ അടുക്കൽ മാത്രം ആരും വരുന്നില്ല. അവസാനം എല്ലാവരും പിരിഞ്ഞു പോകാൻ തുടങ്ങുമ്പോ ഒരുമ്മ ഒരുമ്മ വടി ഊന്നി ഊന്നി ആ ഖബറിന്റെ അടുക്കലേക്ക് വരികയാണ്. ആ ഉമ്മയോട് നബി തങ്ങൾ പോയി ചോദിച്ചു, ഉമ്മ, നിങ്ങളുടെ ആരുടെയെങ്കിലും ബന്ധുവാണോ ഈ ഖബറിന്റെ ഉടമ? നബി തങ്ങളോടായി ആ ഉമ്മ പറഞ്ഞു, എന്റെ മകന്റെ ഖബറാണ് യാ റസൂലല്ലാഹ്. ഈ മകൻ എന്താണ് ജീവിതത്തിൽ ചെയ്ത ഒരു തിന്മ എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ ഉമ്മ പറഞ്ഞു, എന്റെ മോൻ മദ്യപിക്കുമായിരുന്നു, ഒരിക്കലും മദ്യപിച്ചിട്ട് എന്നെ വന്ന് ഉപദ്രവിച്ചു. ആ സന്ദർഭത്തിൽ ഞാൻ എൻ്റെ മകനു മകനോടായി ഞാൻ പറഞ്ഞു, എന്റെ പൊരുത്തമില്ല മോനെ, ഞാനന്ന് ഒരുപാട് വിഷമിച്ചിരുന്നു. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളന്നാ വിഷമിച്ച കാരണത്താൽ, നിങ്ങൾ പൊരുത്തമില്ല എന്ന് പറഞ്ഞ കാരണത്താൽ നിങ്ങളുടെ മകൻ ഇന്ന് ഖബറിൽ കിടന്ന് വിഷമിക്കുകയാണ് ഉമ്മ. ആ ഉമ്മ അപ്പൊ തന്നെ പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നുവെന്ന് പറഞ്ഞ ആ സന്ദർഭത്തിലാണ് ആ ഖബറാളിക്ക് ആശ്വാസം ലഭിച്ചതെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മാതാപിതാക്കൾ എന്നൊരു സൗഭാഗ്യമാണ്. അവരെ ചേർത്ത് പിടിക്കുക, അവരുടെ വാക്കുകൾക്ക് വില കൊടുക്കുക. നമ്മുടെ മരണപ്പെട്ട മാതാപിതാക്കൾക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. അവരില്ല എങ്കിൽ പിന്നെ നാം ഇല്ല. ലാ ശൈഅ, നമ്മളിലേക്ക് ചേർക്കാൻ ഒന്നുമില്ല. അവരുണ്ടെങ്കിലേ നാം ഉള്ളൂ. അവർ രോഗാവസ്ഥയിലായിരിക്കുമ്പോ അവരുടെ കാലൊന്ന് പോയി തടവുന്നത് പോലും അള്ളാഹു സ്വർഗത്തിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കാൻ ഒരു കാരണമാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, നിങ്ങളുടെ മാതാവിന്റെ കാലിന്റെ അടിയിലാണ് സ്വർഗം. മാതാവിനെ പരിഗണിക്കാതെ എത്ര നിസ്കരിച്ചിട്ടോ എത്ര തഴമ്പു തഴമ്പുള്ളവനാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അള്ളാഹുവിന് അവന്റെ ഇബാദത്ത് വേണ്ട. റിളർ റബ്ബി ഫീ റിളൽ വാലിദൈൻ, അള്ളാഹുവിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. സുഖ്തല്ലാഹ് ഫീ സുഖ്തിൽ വാലിദൈൻ, പടച്ചറബിന്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക്, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു അവന്റെ വിശാലമായ മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുക, അവരെ പരിചരിക്കുക. അള്ളാഹു അതിനുള്ള ഭാഗ്യം നമുക്കും നാമുമായി ബന്ധപ്പെട്ട് കഴിയുന്ന എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം അബുദാബിയിലൊരു അപകടത്തിൽ നാല് മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഒരു ഇമാം എന്ന നിലയിൽ പള്ളിയിൽ ദുആ ചെയ്യുക എന്നുള്ളത്, അവർ പറഞ്ഞില്ല എങ്കിലും ദുആ ചെയ്യുക എന്നുള്ളത് ഒരു മുഅ്മിനിന്റെ അടയാളമാണല്ലോ. അള്ളാഹു ആ മാതാപിതാക്കൾക്ക് ഏറ്റവും ഉയർന്ന ക്ഷമ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അഹ്സനായ പകരക്കാരെ അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ മക്കളെ എല്ലാവിധ മാറാ രോഗങ്ങളെ തൊട്ടും അപകട ബല മുസീബത്തുകളെ തൊട്ടും കാത്തു രക്ഷിക്കുമാറാവട്ടെ.